ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും തൃക്കാക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടറെ പരാമർശിച്ചുകൊണ്ടുള്ള വലിയ ട്രോളുകളും ചർച്ചകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ അങ്ങ് വ്യാപകമാകാറുണ്ട്. തൃക്കാക്കരയിലെ ഒരു ഡോക്ടർ സി പി എം സ്വതന്ത്രനായി മത്സരിച്ച് എട്ട് നിലയിലാണ്, അല്ലേ?
ജോ ആ ജോ ജോസഫ്. ആ
ആ നമ്മുടെ ഡബിൾ എ റഹീം പറഞ്ഞ പോലെ ജോ ജോയാണ് ജോയാണ്, അവസാനം എവിടെ ജോയായി എന്നുള്ളതാണ്.
ആ ആ ജോബില്ലാതായി അവസാനം.
ആ ജോ ഇപ്പോൾ ആ മുരളീധരനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.
ആ
മുരളീധരൻ പറഞ്ഞത് ഒരു കാര്യം ശരിയാണ്, അതായത് ഈ ഡോക്ടറെ വഴിയാധാരമാക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞത് I M എയോടെയാണ്.
ആ
അതിന് ഇപ്പം മുരളീധരന് മറുപടി കൊടുത്തിരിക്കുകയാണ് ജോ.
ആ ആ ഓ പിന്നെ പിന്നെ വിജയനാഥ്, എനിക്കാര്യത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് ഇതൊന്നും എടുക്കരുത്. ഇതൊന്നും വലിയ കാര്യം, ഒരു തമാശ തമാശയായിട്ട് ആസ്വദിക്കണം. നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് കാർട്ടൂണിസ്റ്റ് ശങ്കറിനോട് പറഞ്ഞത്, ഏ don't spare me എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞത്.
ആ
കാരണം എന്നെക്കുറിച്ച് കാർട്ടൂണുകൾ എഴുതുക, ഞാനത് ആസ്വദിക്കട്ടെ.
ഇടയ്ക്ക് കാണാതിരുന്നപ്പോൾ ചോദിച്ചു, എനിക്ക് എന്നെക്കുറിച്ചൊന്നും ഇപ്പം വരുന്നില്ലല്ലോ.
എന്നാ ആ അതാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്നത്, ശരിയായിട്ടുള്ളൊരു രാഷ്ട്രീയ സംസ്കാരം എന്ന് പറയുന്നത്. നമ്മുടെ ഈ രാഷ്ട്രീയ വിശകലനം ചെയ്ത് നോക്കിയ ഇക്കാര്യത്തിൽ റെജി എം ജോൺ പറഞ്ഞതിനോടാണ് എനിക്ക് യോജിപ്പ്. നമ്മുടെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ റെജി ഇതിന് സമാനമായിട്ട്, ഏ പുതുപ്പള്ളിയല്ല പാലക്കാട് തെരഞ്ഞെടുപ്പിൽ റെജി ഇതിന് സമാനമായിട്ടൊരു പരാമർശം നടത്തും നടത്തുകയുണ്ടായി. അവിടെ റെജി മത്സരിച്ചല്ലോ, ഡോക്ടർ റെജി. അപ്പോൾ അന്ന് റെജി എം ജോണും ഇത് സമാനമായിട്ട് പറഞ്ഞു, ഡോക്ടറുടെ പണി കളയുകയാണ്, ഡോക്ടറുടെ പേര് കളയുക, ചീത്തയാക്കുക, സമാനമായ പരി ഒരു പരാമർശം നടത്തി. അന്ന് റെജി എം ജോൺ പറഞ്ഞത്, ഇതൊക്കെ വ്യക്തിപരമായിട്ട് ദയവായിട്ട് എടുക്കരുത്. നമ്മൾ ഈ രാഷ്ട്രീയമാണ് പറയുന്നത്, രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് അതിലുള്ള വ്യക്തികളുടെ കാര്യങ്ങളും പറയും. അതൊരു അഴിമതി ആരോപണമല്ല, വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ സ്വഭാവഹത്യ ചെയ്യുകയല്ല, തേജോവധം ചെയ്യുകയല്ല, നിരുപദ്രവമായ ഒരു വിറ്റൊരു കമൻറ്റ്, അതൊന്നും വലിയ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഇ എം എസിൻ്റെ കാലത്ത് എന്തെല്ലാം കാര്യങ്ങൾ ഇ എം എസ് ഓരോരുത്തരെ പറ്റി പറഞ്ഞിരിക്കുന്നു.
അതെ
ഏറ്റവും ഒടുവിൽ പറഞ്ഞ നമ്മൾ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് ഇ എം എസ് മതമൗലികവാദിയായിരുന്നു, രാഷ്ട്രീയം കൂടെ കലർത്തിയുള്ള ഒരു വലിയൊരു ഏറായിരുന്നു. അപ്പം അതുപോലെ നെഹ്റുവിനെ കുറിച്ച് വലിയ രസമുണ്ട്, നമ്മളിത് പരിശോധിച്ച് നോക്കി. നെഹ്റുവിനെ കുറിച്ച് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, നെഹ്റു മൂരാച്ചിയാണെന്ന് പറഞ്ഞു. അദ്ദേഹം പച്ച ഭാഷയിൽ പറഞ്ഞതാണ്, നെഹ്റു മൂരാച്ചിയാണ്. അവരുടെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്ര പ്രകാരം അവരുടെ വിശകലനം അതാണ്. അതുകൂടാതെ ഒരിക്കൽ പറഞ്ഞു, നെഹ്റുവിനെ ഇങ്ങനെ ഒരുപാട് പേർ കോൺഗ്രസ്സുകാരിങ്ങനെ പുകഴ്ത്തി ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിൻ്റെ ആ ഔന്നത്യത്തിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു, നെഹ്റു ദൈവമൊന്നുമല്ല, നെഹ്റുവിനെ നിങ്ങൾ ഇത്രയൊക്കെ വാഴ്ത്തത്തക്ക രീതിയിൽ അദ്ദേഹം കുമ്പിട്ട് പോവുകയോ വിഗ്രഹം വെച്ച് ആരാധിക്കുകയോ ചെയ്യേണ്ട ഒരു ദൈവമൊന്നുമല്ല നെഹ്റു എന്നുള്ളത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് തമാശകൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. അതുപോലെ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി ഒരിക്കൽ പാർലമെൻറ്റിലെ, എനിക്ക് തോന്നുന്ന മധു ദന്തവതി അങ്ങനെ ഒരു പ്രൊഫസറാണ്, നല്ല നിലവാരമുള്ള രാഷ്ട്രീയം, റെയിൽവേ മന്ത്രിയായിരുന്നു, നല്ല വിവരമുള്ള ആൾക്കാരാണ് അദ്ദേഹമാണെന്ന് എൻ്റെ ഓർമ്മ.
അതെ അതെ മധുബന്ധോദയ പഴയ റെയിൽവേ മന്ത്രിയാണ്.
ഇതൊക്കെ നമ്മുടെ ഈ പ്രേക്ഷക വ്യൂവേഴ്സ് അത് തിരുത്തട്ടെ.
കാരണം നല്ല വിവരമുള്ള വ്യൂവേഴ്സ് ഉണ്ട്, അവർ തിരുത്തട്ടെ. എനിക്ക് ഓർമ്മ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിക്കുന്ന അദ്ദേഹം അല്ലെങ്കിൽ വേറെ മറ്റാരെങ്കിലും ആയിക്കോട്ടെ. ഇന്ദിരാഗാന്ധി ഒരു ദിവസം പാർലമെൻറ്റിൽ വന്നപ്പോൾ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്ന ദിവസമാണെന്ന് എൻ്റെ ഓർമ്മ. ഇതൊന്നും വലിയ പ്രാ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കാര്യങ്ങളല്ല. ഇന്ദിരാഗാന്ധി പറഞ്ഞു, ആ ഇന്ന് പ്രൊഫസറുടെ മുഖത്ത് ഏ നല്ല പുഞ്ചിരിയൊക്കെ ഉണ്ടല്ലോ ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി അന്ന് ചെറുപ്പമാണ്, നല്ല സുന്ദരി, ലോകസുന്ദരിയും ഗ്ലാമറുള്ള ആളും. നമ്മുടെ പ്രധാനമന്ത്രി പുരുഷന്മാരുടെ മുഖത്തെ പുഞ്ചിരിയൊക്കെ ശ്രദ്ധിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഏത് പത്രത്തിൽ മാതൃഭൂമി പത്രത്തിൽ അച്ചടിച്ചു വന്നതാണെന്ന്. അപ്പോൾ അതുപോലെ ഒരുപാട് തമാശകളെല്ലാം ധാരാളം. അതുപോലെ മൊറാർജി ദേശായിയുടെ ഒരു കാര്യം, മൊറാർജി ദേശായി വാഷിങ്ടൺ ഡി സിയിലെ പ്രമുഖരായിട്ടുള്ള പത്രക്കാർ പത്രക്കാർ സ്ത്രീ പത്രപ്രവർത്തകരും എല്ലാം ഉണ്ട്. ഏ അപ്പോൾ മൊറാർജി ദേശായി നടന്നു പോകുമ്പോഴാണ്, വാഷിങ്ടൺ പ്രസ് ക്ലബിലല്ല, നടന്നു പോകുമ്പോൾ ഈ പെൺകുട്ടി പതിനെട്ട് വളരെ തീരെ പ്രായം കുറഞ്ഞൊരു കുട്ടിയാണ്, പതിനെട്ടോ പത്തൊമ്പതോ വയസ്സൊക്കെ, അങ്ങനെ ഒക്കെ ജേർണലിസ്റ്റുകളാകുന്നവരും അവിടെ ഉണ്ട്. ആ യുവതി ഈ പത്ത് തൊണ്ണൂറ് എൺപത്തിനാല് വയസ്സും കഴിഞ്ഞ മൊറാർജി ദേശായിയോടൊരു ചോദ്യം ചോദിച്ചു, എങ്ങനെയുണ്ട് മതിവുതു എന്ന് പറഞ്ഞാൽ ജനതാ പാർട്ടി അന്ന് അധികാരം ഏറ്റെടുത്തേ ഉള്ളൂ, ഭരണത്തിൻ്റെ മതിവുതു എന്ന്. തിരിഞ്ഞ് ചെന്ന് മൊറാർജി ദേശായി അങ്ങനെ ഒരു ഗാന്ധിയനാണ്, ഇങ്ങനെ തമാശ പറയാത്ത ഒരു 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 മോശകോടനാണെന്നാണ് നമ്മളെല്ലാം വിചാരിക്കുന്നത്. അപ്പോൾ തിരിഞ്ഞു നിന്നിട്ട് ആ മധുവിത് പ്രായമല്ലേ
എന്ന്.
എന്ന് തിരിച്ചൊരു ചൊല്ലി. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ സാധാരണ, ഇതൊക്കെ തമാശ തമാശയായിട്ട് കണ്ടാൽ മതി.
പക്ഷേ ഈ ക്രൂരത കലർന്ന ചില പിന്നെ പരാമർശങ്ങളും ഒക്കെ തമാശ രൂപത്തിൽ, അതായത് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് എ കെ ഗോപാലൻ അന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്, അത്യാസന്ന നിലയിലാണ്.
ഇത് ആ
അന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് നടന്ന ഈ പിന്നെ ജാഥയിലെ മുദ്രാവാക്യമാണ് കാലം വന്ന് വിളിച്ചിട്ടും കോവാല നീ എന്തേ പോകാത്തേന്ന്.
അതൊക്കെ ക്രൂരമായിട്ടുള്ളതാണ്. പന്തൾ ഒരുപാട് അങ്ങനെയുണ്ട്, അങ്ങനെയും കുറേ എണ്ണങ്ങളുണ്ട്.
അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
നമുക്കിപ്പോൾ വേണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കാലം ഉപതെരഞ്ഞെടുപ്പ് കാലം വേണ്ട അതൊക്കെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ നിന്ന് പെടുത്താം. പന്തളവാസ ഗോവിന്ദ നിൻ്റെ അമ്മയുടെ വോട്ടും ഞങ്ങൾക്ക് അത് വളരെ മോശമായി പോയി.
ആ ഞങ്ങൾക്ക്
കാരണം എം എനെ നിങ്ങൾ ബഹുമാനിക്കേണ്ട പോട്ടെ, അദ്ദേഹത്തിൻ്റെ അമ്മയെങ്കിലും ബഹുമാനിക്കണ്ടേ. അവരെന്ത് പഠിച്ചു? അവരുടെ അമ്മയെ ഇതിനകത്ത് കൊണ്ടുവരേണ്ട കാര്യം എന്താ? വർഷം പത്ത് കഴിഞ്ഞോട്ടെ, പിള്ളേരൊന്ന് വളർന്നോട്ടെ, ഇ എം എസിനെ ഇ എം പൂശി ഇ എൽ പോലെ പറപ്പിക്കും ആ ആ എന്ന് പറഞ്ഞിട്ട് ആ ഇ എം.
ഇയൽ പോലെ പറപ്പിക്കും. അത് പക്ഷെ ഇപ്പോഴും നിൽക്കുന്നൊരു മുദ്രാവാക്യമാണ്, ഇ എം എസിനെ ഇ എം പൂശി ഇയൽ പോലെ പറപ്പിക്കും എന്ന്.
അതുപോലൊന്നാണ് താരകേശ്വരി സിൻഹ വന്ന് താടക നൃത്തം ചെയ്താലും കേരള മക്കൾ തോക്കില്ല, അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. ആ രണ്ട് വരികൾ കറക്റ്റ്. ആദ്യത്തെ രണ്ടാം മൂന്നാമത്തെ ഞാനിട്ടതാണ്. ആ താരകേശ്വരി താരകേശ്വരി സിൻഹ അന്ന് സംഘടനാ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അപ്പോൾ കെ എസ് യുക്കാർ അവരെ ഇകഴ്ത്താൻ വേണ്ടി പാടുന്ന പാട്ടാണ് കോളേജുകളിലെല്ലാം. താരകേശ്വരി സിൻഹ വന്ന് താടക നൃത്തം ചെയ്താലും എന്നും പറഞ്ഞാണ് ആ പാട്ട് അങ്ങനെ പോകും, ആ മുദ്രാവാക്യം. ഇതൊക്കെ എഴുതുന്ന ആൾക്കാർ നല്ല കവികളും നല്ല വാക്സാമർഥ്യമുള്ളവരും ഒക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ ഇത് വളരെ മോശം. താടക എന്നൊക്കെയുള്ള പ്രയോഗം, ഇപ്പം രാവണൻ എന്നുള്ള പ്രയോഗം മല്ലികാർജുൻ ഖാർഗെ നടത്തിയതും ക്രൂരമായിട്ടുള്ള ഫലിതങ്ങളാണ്. അത്തരം ക്രൂരമായിട്ടല്ലാത്തൊരു ഫലിതമാണ് മുരളീധരൻ പറഞ്ഞത്, സെൻസ് ഓഫ് ഹ്യൂമർ വെച്ച് പറഞ്ഞതാണ്.
അതെ, അദ്ദേഹം ഡോക്ടറാണ്.
ഡോക്ടറുടെ സേവനങ്ങൾ ആ വഴിക്ക് ഉപയോഗിക്കുക.
ഡോക്ടറെ അദ്ദേഹത്തോട് സഹ സഹതാപത്തോടും അനുതാപത്തോടും കൂടി പറയുന്ന ഒരു കാര്യമല്ല. അദ്ദേഹത്തെ മോശക്കാരനായിട്ട്, അദ്ദേഹത്തിന് ശസ്ത്രക്രിയ അറിയാൻ വയ്യാത്തവനാണ്. അപ്പോൾ ഡോക്ടർ ജോൺസൺ എന്ന് പറയുന്ന ഒരു വലിയ ഇംഗ്ലീഷ് പണ്ഡിതനുണ്ടായിരുന്നു, ഡോക്ടർ ജോൺസൺ. അപ്പോൾ ആ ഡോക്ടർ ജോൺസൺ മറ്റേതോ ഒരു ഡോക്ടറോട് പറഞ്ഞൊരു വാക്യമുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അത് ആ വാക്യം ഇങ്ങനെയാണ്: doctor cure thy cure your enemies only. പറഞ്ഞത് മനസ്സിലായോ? സാധാരണയായിട്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ ഈ ചികിത്സ എന്ന് പറയുന്നത് നമ്മൾ നടത്തുന്നത്. ഇവിടെ ഈ ഡോക്ടറോട് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ മാത്രമേ ചികിത്സിക്കാവൂ എന്ന് പറയുന്നത്, നിങ്ങൾ ചികിത്സിക്കുന്ന രോഗികൾ മരിച്ചു പോകും, അതുകൊണ്ട് ശത്രുക്കളെ കൊല്ലണമെങ്കിൽ അവരെ നിങ്ങൾ ചികിത്സിച്ചാൽ മതി. നിങ്ങൾ ചികിത്സിക്കാൻ അറിയാത്ത ആളാണ്. അതും ഒരു ശരിക്കും ഒരു വിറ്റാണ്, വിറ്റിൻ്റെ അതിൽ നിൽക്കുന്നൊരു സംഭവം. അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ഇവിടെ പറഞ്ഞിട്ടില്ല. വഴിയാധാരമാക്കല്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തോറ്റുപോകുമെന്ന് പറയുക, അത് രാഷ്ട്രീയക്കാരെപ്പോഴും പറയും. ആ പറച്ചിൽ മറ്റൊരു രീതിയിൽ തമാശയാക്കി കലർത്തി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പിലെ ചില തമാശകളാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് പല തമാശകളും ഉണ്ടാകാറുണ്ട്. അതിലൊന്ന് മാത്രമാണിത്. നല്ല വിറ്റ് നിയമസഭാ തലത്തിലും ഇതുപോലെ തന്നെ നല്ല വിറ്റുകൾ ആളുകൾ പറയാറുണ്ട്.
ഈ കെ മുരളീധരനെ പഴയ മുമ്പ് ഏഴ് തവണ തോറ്റ ചരിത്രമൊക്കെ ഉടനെ ഈ ഡോക്ടർ എടുത്തിട്ടിരിക്കുകയാണ്.
അതെ, മറുപടിയാണ് രസകരം.
രാഷ്ട്രീയക്കാരന് തോൽവിയൊന്നും അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്.
അതെ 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 ആ ഏഴ് തവണ ഡോക്ടറുടെ മറുപടിയാണ് അതിൻ്റെ പ്രധാനം. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഏഴ് തവണ വഴിയാധാരമായ ആളാണ് ഈ മുരളീധരൻ. സത്യമാണത്. അദ്ദേഹം ഡി ഐ സി ഉണ്ടാക്കിയപ്പോൾ തോറ്റു, അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൽ തന്നെ തോറ്റു, പിന്നെയും പലവട്ടം തോറ്റു. അപ്പോൾ പൊളിറ്റിക്കൽ സ്റ്റഡി കറക്റ്റ് ആവാത്ത ഒരു മനുഷ്യനാണ് മുരളീധരൻ എന്ന് വരെ വിചാരിച്ച് അദ്ദേഹത്തെ നമ്മുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞവർ വരെ ഉണ്ട് ആ കാലത്ത്. പക്ഷേ അദ്ദേഹം ഉജ്ജ്വലമായ ഒരു തിരിച്ചു ഒരു തിരിച്ചുവരവ് കോൺഗ്രസിലൂടെ തന്നെ നടത്തുകയാണ്.
ഈ വട വടക്കാഞ്ചേരിയിലാണല്ലോ മത്സരിച്ച് തോറ്റത് മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത്.
അതെ, തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ ജില്ലയിൽ തന്നെ.
പക്ഷേ അന്നൊക്കെ മുരളീധരനെ കാറിൽ നിന്ന് പുറത്തിറങ്ങത്തില്ലായിരുന്നു വോട്ട് ചോദിക്കാൻ, ഗ്ലാസ് പോലും താക്കില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു രീതിയായിരുന്നു അന്നുണ്ടാ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പിന്നീട് നമ്മൾ കാണുന്നത് വട്ടിയൂർക്കാവിൽ വരുമ്പോൾ മുരളീധരൻ അങ്ങ് മാറി എന്നുള്ളതാണ്. വട്ടിയൂർക്കാവിൽ പിന്നെ ആ ഒരു ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ വൻ വിജയമായിരുന്നു.
പക്വത വന്നു, പക്വത, രാഷ്ട്രീയമായ പക്വത വന്നു.
വട്ടിയൂർക്കാവിനെ പ്രിയങ്കരനുമായി മാറി. അതാണ് വട്ടിയൂർക്കാവിൽ നിന്ന് പിന്നെ വടകരയ്ക്ക് പറഞ്ഞുകൂടാ പോയപ്പോൾ വലിയ മടിയോടുകൂടിയാണ് പോയത്.
പക്വത വന്നതിൻ്റെ ലക്ഷണമാണത്.
ആ തിരിച്ചിനിയും പറയുന്നുണ്ട് ഞാൻ ഇനി വട്ടിയൂർക്കാവിലേക്കാണ് വരുന്നതെന്ന്. പക്ഷേ ഇനി വട്ടിയൂർക്കാവിലേക്ക് വന്നാൽ കടുത്ത മത്സരമായിരിക്കും. കാരണം പ്രശാന്ത് ഇവിടെ വലിയ ഇതായിട്ട് നിൽക്കുകയാണ് വട്ടിയൂർക്കാവിൻ്റെ ഒരു പ്രിയങ്കരനായിട്ട്.
വി കെ പ്രശാന്ത്, അതെ, അത് നല്ലൊരു മേയർ എന്നുള്ള നിലയിൽ നല്ല ഒരു പേര് തിരുവനന്തപുരം നഗരത്തിൽ അദ്ദേഹം ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഭാഗമാണല്ലോ ഇത്. അപ്പോൾ അവിടെ വോട്ട് കിട്ടാൻ പ്രയാസമില്ലായിരുന്നു. അതുപോലെ തന്നെ കെ പി സി സി പ്രസിഡൻ്റായിട്ട് ആസ്ഥാനമായി ഇന്ദിരാഭവനിലേക്ക് അദ്ദേഹം വരുമ്പോൾ അവിടെ വലിയൊരു തമാശ നടന്നു. അവിടെ ശരത്ചന്ദ്ര പ്രസാദ് പ്രസാദും രാജ്മോഹൻ ഉണ്ണിത്താനും കൂടി വലിയൊരു ബഹളം സൃഷ്ടിച്ച് സീനുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ വഴി തടയാനുമൊക്കെ.
നിമിഷങ്ങൾക്കുള്ളിൽ മുരളീധരൻ്റെ സേവാദൾ പ്രവർത്തകർ വന്ന് അടിച്ച് നിരപ്പാക്കി രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഷർട്ടുമെല്ലാം വലിച്ചു കീറി. അങ്ങനെ ഒരു ക്രൂരമായ ഫലിതവും ഇന്ദിരാഭവനിൽ അന്ന് നടക്കുകയുണ്ടായി. ശാസ്തമംഗലത്തേക്ക് പോകുന്ന റോഡിൽ, അതിൻ്റെ നടു റോഡിൽ, എപ്പോഴും തിരക്കുള്ള ആ റോഡിൽ വെച്ച് തന്നെ വലിയൊരു സ്റ്റണ്ടും ഒക്കെ നടത്തിക്കൊണ്ടാണ് കെ പി സി സി പ്രസിഡന്റിൻ്റെ കസേരയിലേക്ക് മുരളീധരൻ ആനയിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ രാഷ്ട്രീയത്തിലെ ഫലിതങ്ങൾ ചിലപ്പോൾ കുറേ സ്റ്റണ്ടുകളും ഒക്കെ ഫലിതങ്ങളായിട്ട് വരുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അതിനൊന്നും
അല്ല, ഇതിവിടെ ഇപ്പോൾ ഇത് പറയാനുണ്ടായ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ പിന്നെ നിലമ്പൂരിൽ ഒരു ഡോക്ടറെ സി പി എം ഇറക്കുന്നു എന്നുള്ള ഒരു വാർത്ത ഇതിനിടയ്ക്ക് പരന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ ഒരു പ്രശ്നം.
അതെ, വേറെ ഡോക്ടറെ അങ്ങനെ അവിടുത്തെ ജില്ല പിന്നെ ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ടിനെയാണ് അവർ ചിന്തിച്ച് അവർ ആലോചിച്ചിരുന്നത്.
ആ ആ.
ആദിവാസികൾക്കിടയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഡോക്ടർ ഷിനാസ് അങ്ങനെ എങ്ങാണ്ട് പേരുള്ള ഒരു ഡോക്ടറെയാണ് പരിഗണിച്ചിരുന്നത്. ദൈവാധീനം പോലെ അദ്ദേഹം വഴിയാധാരമായില്ല എന്ന് നമുക്ക് കരുതാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.